പ്രിയ നടൻ ആശുപത്രിയിൽ, പ്രാർത്ഥനയോടെ ആരാധകർ. പ്രമുഖ നടൻ അജിത്തിനെയാണ് ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. സാധാരണ ആരോഗ്യ പരിശോധനയ്ക്കാണ് അജിത് ആശുപത്രിയിൽ എത്തിയത് എന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. എന്നാൽ വിമാനത്താവളത്തിൽ ജനക്കൂട്ടം കൂടിയതിനെ തുടർന്ന് നടന്റെ കാലിനേറ്റ പരിക്ക് കാരണമാണ് അജിത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പത്മഭൂഷൺ പുരസ്കാരം രാഷ്ട്രപതിയിൽ നിന്നും ഏറ്റുവാങ്ങിയതിന് ശേഷം അജിത് വന്നിറങ്ങിയത് ചെന്നൈ വിമാനത്താവളത്തിലായിരുന്നു. വലിയ സംഘം ആരാധകരാണ് നടനായി കാത്തുനിന്നത്. തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലുമാണത്രേ നടന്റെ കാലിന് പരിക്ക് പറ്റിയത്. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്.